ഉറക്കെ പറയാമോ? എൻ്റെ പേര് മുരളി, ഇതെൻ്റെ ഭാര്യ ഉഷ, ഇതെൻ്റെ മകൻ സുമേഷ് കുമാർ. ഇയാൾക്ക് ആർ സി സിയിൽ ക്യാൻസർ സെൻ്ററിൽ അവർക്ക് ബ്ലഡിൽ ക്യാൻസറാണ്. രണ്ട് ആഴ്ച രണ്ട് അഡ്മിറ്റാണ്. ഇനിയൊരു ആറ് മാസം വരെ ഇവിടെ തുടർന്ന് ചികിത്സിക്കേണ്ടി വരും. നമുക്ക് അത് കഴിഞ്ഞ ശേഷം രണ്ട് വർഷം വരെ വീണ്ടും ചികിത്സ കൊടുക്കേണ്ടതുണ്ട്. ആ ചികിത്സയ്ക്ക് നമുക്ക് കുറച്ച് റൂമെടുത്ത് താമസിക്കാനും മറ്റവൻ്റെ ചിലവുകൾക്ക് ഡെയിലി അങ്ങനെ ഏകദേശം രണ്ടായിരം രൂപ ചിലവ് വരുന്നുണ്ട്. പിന്നെ മറ്റു സഹായത്തിനൊന്നും ആരുമില്ല. ഞാനും എൻ്റെ ഭാര്യയും വാടക വീട്ടിലാണ് താമസിക്കുന്നത്. അപ്പോൾ പിന്നെ ആവശ്യങ്ങളോ മറ്റു യാതൊന്നുമില്ല. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവരും സഹായം എന്താണ് രണ്ട് രണ്ട് വർഷം വരെ തുടരാനാണ് ചികിത്സിക്കുന്നത്. അതിനകത്തുള്ളൊരു സഹായം കൂടി ഞങ്ങൾക്ക് കിട്ടണം. പിന്നെ പണ്ട് രണ്ട് രണ്ട് വർഷം ഇവിടെ ചികിത്സിക്കേണ്ടി വരുമെന്ന് പറഞ്ഞിട്ടുണ്ട്. സഹായത്തിന് ബ്ലഡിലാണ് ക്യാൻസറിൻ്റെ, അതിനുള്ള ചികിത്സ ഈ ഒരു സർവീസിന് വേണ്ടിയാണ് ഞങ്ങൾ രണ്ടുപേരും വന്നേക്കുന്നത്.
ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാ കൂട്ടുകാർക്കും നമസ്കാരം. എല്ലാ കൂട്ടുകാർക്കും സുഖമാണെന്ന് കരുതുന്നു. സുഖമായിട്ടിരിക്കാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഞാൻ മോഹസിൻ, മോഹസിൻ മ്യൂസിക് ബി. ഇപ്പോൾ ഈ വീഡിയോയിൽ വരുന്നത് കുറെ വീഡിയോയ്ക്ക് വേണ്ടി വീഡിയോകളുമായിട്ട് വന്നു. അതിൽ നിങ്ങൾ കുറെ പേരെ സഹായിച്ചൊക്കെ ഞാൻ അറിഞ്ഞു. കൃത്യമായിട്ടല്ലെങ്കിലും സഹായങ്ങൾ കിട്ടുന്നത് ഏകദേശം അവര് പറഞ്ഞവരുടെ ഒക്കെ എനിക്കറിയാം. ഇതിൽ ഒരുപാട് സന്തോഷം, ഹൃദയത്തിന്റെ ഭാഷയിൽ നന്ദി പറയുന്നു. പിന്നെ ഇപ്പോ വന്നത് അതുപോലെ തന്നെ ഒരു അത്യാവശ്യ കാര്യം പറയാനാണ്. അത് എനിക്ക് പോയി വീഡിയോ ചെയ്യാൻ പറ്റാത്തൊരു സിറ്റുവേഷൻ. കാരണം തിരുവനന്തപുരം ആർ സി സിയിലാണ്, ഒരു കൊച്ചു കുഞ്ഞിന്റെ കാര്യമാണ്. ആർ സി സിയിലാണ് പോയി വീഡിയോ ചെയ്യാൻ പറ്റാത്തത്. കഴിഞ്ഞ ദിവസം എനിക്ക് ആക്സിഡന്റ് ആയിട്ട് നല്ല പരിക്കില്ല. അപ്പം യാത്ര ചെയ്ത് അവിടെ പോയി ഇവിടുന്ന് കായംകുളത്ത് നിന്ന് തിരുവനന്തപുരത്ത് പോയിട്ട് എനിക്ക് അത് വീഡിയോ ചെയ്യാൻ പറ്റാത്തൊരു സിറ്റുവേഷൻ ആയതുകൊണ്ടാണ് ഇങ്ങനെ ചെയ്തിട്ട് പറയുന്നത്. അത് മുരളി എന്നാണ് ആളുടെ പേര്. അയാ അദ്ദേഹത്തെ ആ ചേട്ടന്റെ വൈഫിന്റെ പേരാണ് ഉഷ എന്നാണ് വൈഫിന്റെ പേര്. സുമേഷ് എന്നാണ് ഒരു കുഞ്ഞിന്റെ പേര്. അവർ ലേറ്റ് മാരേജ് ആണ്. ഒരു കല്യാണം കഴിഞ്ഞ് പത്ത് വർഷത്തിന് ശേഷമാണ് ഒരു കുഞ്ഞ് ഉണ്ടാവുന്നത്. അതൊരു രണ്ട് വയസ്സാകുമ്പോഴത്തേക്ക് അതിന് ഇപ്പൊ ക്യാൻസർ ആയിട്ട് ആർ സി സിയിലാണ്. ആറ് മാസമാണ് ഡോക്ടർമാർ പറഞ്ഞിരിക്കുന്ന ടൈം. ഈ ഒരു ടൈം കൊണ്ട് ഏകദേശം ഒരു പത്ത് ലക്ഷം രൂപയ്ക്കടുത്ത് അവർക്ക് ഏകദേശം ആവശ്യമുണ്ട്. ഓക്കെ, ഇതാണ് ആവശ്യം. അവർ സ്വന്തമായിട്ടൊരു വീടോ ഒരു സെന്റ് ഭൂമിയോ ഒന്നുമില്ലാത്തൊരു സാധു, വളരെ കൂലിപ്പണിക്കാരനായിട്ടുള്ളൊരു ആളാണ്, വളരെ പാവപ്പെട്ട.
പരസഹായം അത്യാവശ്യം, നൂറ് ശതമാനം ജെനുവിനായിട്ടുള്ള പരസഹായം അത്യാവശ്യമായിട്ടുള്ള ഒരു വ്യക്തിയാണ്. അപ്പോൾ എല്ലാ കൂട്ടുകാരും കഴിയുന്ന രീതിയിൽ സഹായിക്കുക. നമ്മൾ കുറച്ചുപേര് വിചാരിച്ചു കഴിഞ്ഞാൽ ഇത് തീരും ഈ ഒരു പ്രശ്നം. കാരണം ഞാനൊരു പണക്കാരനൊന്നുമല്ല, എന്നാലും പത്ത് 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 ലക്ഷം രൂപ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ നമ്മളൊക്കെ വിചാരിച്ചു കഴിഞ്ഞാൽ ഇവിടെ ഉള്ള ആൾക്കാർ തന്നെ, നാട്ടിലുള്ളവർ വിചാരിച്ചു കഴിഞ്ഞാൽ തന്നെ തീരുന്ന കാര്യങ്ങളേ ഉള്ളൂ. നമ്മൾ ഒരു പിന്നെ എന്തെങ്കിലും ഒരു വെള്ളം അല്ലെങ്കിൽ ഒരു ഒരു ജ്യൂസ്, ഒരു ചായ മേടിച്ചു കൊടുക്കുന്ന ഒരു പൈസ വെച്ച് നമ്മൾ ഇട്ടാൽ പോലും ഈ വിഷയം വളരെ ലളിതമായിട്ട് വളരെ ഈസി ആയിട്ട് എത്രയും വേഗം തീരും. അപ്പൊ അവർക്ക് ആകെയുള്ളൊരു പ്രതീക്ഷയാണ്. അപ്പൊ അവരൊരു വീഡിയോ അയച്ചു, അത് ക്വാളിറ്റി കുറവൊന്നൊന്നുമല്ല, അവര് അയച്ചത് പല ആംഗിളിൽ പിടിച്ചിട്ടാണ്. അപ്പം നേരെ പിടിച്ചും ചരിച്ച് പിടിച്ചു നോക്കുക. പക്ഷെ അത് കൊടുക്കുമ്പോൾ പലരും അത് അവിശ്വസിക്കും. അത് സത്യസന്ധമായിട്ടാണ് പറയുന്നത്. അവര് അവരുടെ ബന്ധുക്കളും ആൾക്കാരും ഒക്കെ എന്നെ വന്ന് കണ്ടിരുന്നു, വിളിച്ചിരുന്നു ഒരുപാട് പ്രാവശ്യമായിട്ട്. അവര് ഇതിന് വേണ്ടിയിട്ട് ശരിക്കും കാര്യങ്ങൾ പറഞ്ഞു തന്നുകൊണ്ടിരിക്കുന്നത്, അല്ലാതെ ഈ മുരളി എന്ന് പറയുന്ന ആ ചേട്ടനല്ല. കാരണം ആ ചേച്ചി കണ്ണ് നിറഞ്ഞിട്ടല്ലാതെ ഈ പുള്ളിക്കാരന്റെ ഭാര്യ ഞാൻ കണ്ടിട്ടില്ല. ഈ വീഡിയോയിൽ തന്നെ, വീഡിയോയിലാണ് ഞാൻ കണ്ടിട്ടുള്ളത്. കണ്ണ് നിറയാതെ ഞാൻ അവരെ കണ്ടിട്ടില്ല. കാരണം ഈ ലേറ്റ് മാരേജും പിന്നെ പത്ത് വർഷത്തിന് ശേഷമുള്ള ഒരു കുഞ്ഞ്, അതിനൊരു രണ്ടു വയസ്സാകുമ്പോഴത്തേക്ക് ഈ ഒരു വിഷയം അറിയാമല്ലോ. ഇത് കൊട്ടാരക്കരയാണ് സ്ഥലം. തലവൂർ പുര എന്ന് എന്ന് പറയുന്ന ഏരിയയിലാണ് ഇവിടുത്തെ താമസിക്കുന്നത്. ആ കുഞ്ഞിന് വെയിറ്റിന്റെ ഒരു പ്രോബ്ലം കൂടിയിട്ടുണ്ട്. അപ്പം കഴിയുന്നത് എത്രയും വേഗം ഇത് പരമാവധി ഷെയർ ചെയ്യുക, എല്ലാ കൂട്ടുകാരും സഹായിക്കുക. നന്ദി, നമസ്കാരം. എല്ലാ കൂട്ടുകാർക്കും നല്ല രീതിയിലുള്ള യാതൊരുവിധ ശാരീരിക ബുദ്ധിമുട്ടും ഉണ്ടാകാതിരിക്കട്ടെ. നന്ദി, നമസ്കാരം. Bye bye.
നിങ്ങൾക്ക് ചുറ്റുമുള്ള വാർത്തകൾ ഞൊടിയിടയിൽ അറിയുന്നതിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Media Blasters.